ആ ബ്രിഡ്ജ് ആള് കിട്ടിയത് അടിപൊളിയായിരിക്കും. ത്രൂ ഔട്ട് കല്ലുകളാ, അടിപൊളി. ഇത് കടപ്പ പോളിഷ് ചെയ്യുന്ന മെഷീനാണ്. കടപ്പ ജില്ലയിൽ വരുമ്പോൾ ഇവിടുന്നാണ് ഈ കടപ്പയൊക്കെ നമ്മളെ നാട്ടിലേക്ക് വരുന്നത്. തക്കാളിപ്പാടങ്ങൾ തക്കാളി വിളവെടുത്ത് കഴിഞ്ഞ് ഒഴിവാക്കിയതാണ്. പക്ഷെ എന്നാലും ഉണ്ട്, കുറേ തക്കാളികളുണ്ട് ഇവിടെ. ദീപം കണ്ടില്ലേ ഒരു അതൊക്കെ എങ്ങനെ കത്തിക്കാൻ വേണ്ടി കയറും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. ഹലോ, നമ്മളിപ്പോൾ ഹൈദരാബാദിൽ നിന്ന് kurnool വഴി yaganti ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരുന്ന വഴിയിലാണ്. നമുക്ക് വഴി തെറ്റി ഇപ്പോൾ ഒരു ഗ്രാമത്തിലാണ് എത്തിയത്. ബദംചെർല എന്നുള്ളൊരു ഗ്രാമത്തിലെത്തി. അവിടെ കൃഷിയാണ്. കൃഷി എന്ന് വെച്ചാൽ ഒരുപാട് ഏരിയ കൃഷിഭൂമിയാണ്. നല്ല രസകരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അഷ്മർ കൂടെ ഉണ്ട്, അൻഷു കൂടെ ഉണ്ട്. നമ്മുടെ കടപ്പ സ്റ്റോൺസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കടപ്പ ജില്ലയിലാണ്. കടപ്പ ഉണ്ടാക്കുന്ന ഒരുപാട് ഏരിയകൾ കാണാൻ പറ്റി. ഏതായാലും yaganti ടെമ്പിളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഇതാണ് ഈ കൃഷ്ണ കേട്ടോ. കൃഷ്ണനദിന്റെ നമ്മൾ telungana യിൽ നിന്ന് ഇപ്പൊ ആന്ധ്രയ്ക്ക് കയറി.
ഹൈക്കിടുന്നുണ്ടോ വേസ്റ്റ്?
ഒരു പ്രത്യേകതര കല്ലുകളല്ലടോ നോക്കിയാ, കല്ല് ത്രൂ ഔട്ട് കല്ലുകളാ.
കുറച്ചു പോയാൽ അതേപോലെ റിപ്പീറ്റ് ചെയ്യുക.
ആ സ്ഥലത്തിന്റെ പേര് സിമെന്റ് നഗറാണ്. സ്ലോ സ്ലോ, അതന്നെ അതന്നെ. ഇതാണ് സിമെന്റ് കമ്പനി അല്ലേ? Okay okay okay. അപ്പുറം ഇപ്പുറം ഇതുണ്ടോ? ഇതൊക്കെ ബാത്റൂം വരെ കടപ്പുണ്ടുണ്ടാക്കിയാണ്. അട്ടിക്കച്ചിട്ടേ. നബിദിനത്തിൽ ഇന്ത്യന്റെ ഫ്ലാഗ് എത്തുന്നത് ആദ്യമായിട്ടാണ്. അതായത് ഫുട്ബോളിന്റെ കൂടി ഉണ്ടായത് അതില്.
മാഞ്ചസ്റ്റർ. എന്താണ് ഇതിനെ ഈദ്?
ബദംചെർല എന്നുള്ള പട്ടണത്തിലാണ് ഇപ്പൊ ബദംചെർല. കടപ്പ അത് പോണ്, കടപ്പ. ഈ പോക്കായിരിക്കും നമ്മളെ നാട്ടിലേക്കൊക്കെ പോണത്. ഇഷ്ടം പോലെ കടപ്പ യൂണിറ്റുകളുണ്ട്.
ഇവന്റെ കോറി എവിടെയാണ് അവലെ? ഇത് കടപ്പ പോളിഷ് ചെയ്യുന്ന മെഷീനാണ്. കടപ്പ ജില്ലയിൽ വരുമ്പോൾ ഇവിടുന്നാണ് ഈ കടപ്പയൊക്കെ നമ്മളെ നാട്ടിലേക്ക് വരുന്നത്. കൊള്ളാം. 55 രൂപയാണ് ഒരു സ്ക്വയർ ഫുട്ടിന് റേറ്റ് ഇവിടെ. ഇത് സ്റ്റോൺ ഇവിടെ ഇങ്ങനത്തെ സ്റ്റോൺ കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോളിഷ് ചെയ്യും അല്ലേ? Okay okay. ആ പോളിഷ് ചെയ്യണം അല്ലേ? ഓക്കെ. ഇതെങ്ങനെ ചെയ്യുന്നത്?
పోస్ట్ చేసి పాలిష్ అవుతాను.
Okay okay okay. അതെ അതെ, ഏതാണ്ട് 16 കിലോമീറ്റർ.
അല്ല, അവിടെ തിരിച്ചു വരണോ?
തക്കാളിപ്പാടങ്ങൾ തക്കാളി വിളവെടുത്ത് കഴിഞ്ഞ് ഒഴിവാക്കിയതാണ്. പക്ഷെ എന്നാലും ഉണ്ട്, കുറേ തക്കാളികളുണ്ട് ഇവിടെ. ഇതാ കുറേ ഉണ്ട്. കൃഷി തന്നെയല്ലേ മെയിൻ? ചോളല്ലേ അത്?
അല്ല, അത് ചോളം.
ചോളല്ലേ? ഇതും അതെ. ചോദിച്ചോക്ക്, ചോദിച്ചോ. ചോദിക്കണ്ട, നിൽക്കണല്ലോ ഇവിടെ. ഇതിലെങ്ങട്ടാ ചോദിക്ക്. Yaganti temple. Yaganti ലെഫ്റ്റാ നോക്കിയാ പോവോ റോഡ്?
Okay okay.
എന്താ പറഞ്ഞേ?
അങ്ങനത്തെ റൈറ്റ് തീసుకోന്ന് പറഞ്ഞു. നമുക്ക് ആ വണ്ടി
ഒറ്റയടിക്കാൻ ചേർത്തെടുക്കേണ്ടി വരും കേട്ടോ.
Take the next right, then turn right.
വഴി തെറ്റി ഒരു ഗ്രാമത്തിലെത്തി.
Turn left, then turn left.
ഇതൊക്കെ കടപ്പകളെ കൊണ്ടാണ് കളി ഇവിടെ.
എങ്ങനെ വന്നാണോ? ഇവിടെ നിർത്തിയ ഫോട്ടോ എടുത്താലോ?
ആ ഒരു സ്റ്റില്ലടിക്കാം.
ആ
അടിപൊളി സ്ഥലം. ഓക്കെ, അടിപൊളി.
നല്ല രസമുണ്ട് അവിടെ.
പോട്ടെ.
ഉണ്ടായിക്കണത് ഇപ്പം പറഞ്ഞ ഇതാണ് ആവണക്കാണ്.
കാസ്റ്റർ കാസ്റ്റർ, ആ കാസ്റ്ററാണ്. ശരിക്കും നോർമലി യാഗണ്ടിയിലേക്ക് വരുമ്പോൾ ഇതുവഴി വരില്ല.
ഇതൊരു ഗ്രാൻഡ് കാന്യോൺ ലുക്ക് കേട്ടോ ഇവിടെയൊക്കെ.
ആ അതെ, ആ അതാണ്, അത് ആ മലന്റെ ഉള്ളിലാണ് temple. അതാ ലൈറ്റ് ഇതാ കണ്ടില്ലേ? അതവിടെ അതാ ഒരു ദീപം കണ്ടില്ലേ?
ലൈറ്റോ ആ ഒരു ബ്രഹ്മത്തിന്റെ മേലെ ആ കറുത്ത നിൽക്കുന്നത്.
ഒരു ആ അതൊക്കെ എങ്ങനെ കത്തിക്കാൻ വേണ്ടി കേറും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. ഗ്ലാസ്
ഞാൻ ഒന്നും നോക്കണില്ല, എന്താ
സേഫ്റ്റി ഫസ്റ്റ്.
ഞാനോ തേർഡില്.
ഡേഞ്ചർ സോണാണ് കളി. അതെ അതെ, ഈ റോട്ടിന് കണ്ട വരണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ആ വ്യൂ അത് കാണാൻ വേണ്ടി പിന്നെ എക്സ്ട്രാ പോണം.
അത് സത്യം. അത് മാത്രല്ല, ആ വ്യൂ നമുക്ക് അറിയില്ലല്ലോ അങ്ങനെ വ്യൂ ഉള്ളത്.
ചോളം ഉണക്കേണ്ടതാണ്.
ഇത് കഴിഞ്ഞ് ഉണക്കിയിട്ട് എന്ത് ചെയ്യും? മറ്റേ ഫ്ലൈറ്റ്സ് ആക്കും.
ആ കോൺഫ്ലേക്സ് ആക്കും.
കാര്യം കണ്ടറിഞ്ഞിട്ടേ
ആ ബുദ്ധിപൂർവ്വം അവിടെ ഇരുന്ന്.
బెడ్రూమ్కి వెళ్ళి ఒకటిన్నర సన్న పైపు వేసి పంపిస్తే అయిపోయి బయటికి.
അതവിടെ.
ആ ഇവിടെയാണോ അത്?
ഓ, നമ്മുടെ ഫോൺ അലോഡാണോ? എൻ്റെ അമ്മേ, എന്തൊരിതാ അങ്ങോട്ട് അതിന്റെ ഗുഹന്റെ ഉള്ളിലാണോ അത്? പിന്നെ ഫോൺ അലോഡാണോടാ?
അവിടെ എല്ലാം ആരും പറഞ്ഞില്ലല്ലോ. നമ്മളെ ശരി, ആ ബ്രിഡ്ജ് മുതൽ ആലോചിച്ചിട്ടേ അടിപൊളിയായിരിക്കും. ആ, അത് വേണ്ട, അത് നോക്കാം.
ബേലം കേവിലേക്കുള്ള വഴിയിലാണ്. Stay subscribed, keep in touch, good bye.